ചെറിയ ഉള്ളിയാണ് ഇന്നത്തെ ടോപ്പിക്ക്. ചെറിയ ഉള്ളി ഒട്ടനവധി രോഗപ്രതിരോധ ശേഷിക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ്. പിന്നെ ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻറ്റുകളും ചെറിയ ഉള്ളിയിലുണ്ട്. ചെറിയ ഉള്ളി കൊണ്ടുള്ള ലേഹ്യം പ്രസവരക്ഷയ്ക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഉള്ളിച്ചോറ്. ഉള്ളിച്ചോറിലും മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി കാണുമ്പോൾ ചെറുതാണെങ്കിലും ഈവൻ കേമനാണ് കേട്ടോ. പിന്നെ ദിവസവും ചെറിയുള്ളി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഏറ്റവും നല്ലതാണ്. അപ്പം ഇന്ന് ചെറിയുള്ളി കൊണ്ടുള്ള ഒരു ചമ്മന്തിയാട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. ചെറിയ ഉള്ളിയുടെ നീര് ഇങ്ങനെ പലതരം കരപ്പൻ ചൊറികൾക്കെല്ലാം ചെറിയുള്ളിയുടെ നീര് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചിലർ ചെറിയുള്ളി തലയിൽ തേക്കാൻ ഉപയോഗിക്കാറുണ്ട്, അതിൻ്റെ നീരെടുത്തിട്ട്. ഏറെ പ്രാധാന്യം എന്ന് വെച്ചാൽ ഇത് വളരെ തണുപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രസവരക്ഷയ്ക്കും പാലുണ്ടാകുന്നതിനും ഇത് ഉപയോഗിക്കുന്നുണ്ട് ഈ ചെറിയുള്ളി. മലയാളി മങ്കന്മാരുടെ തലയിൽ എണ്ണ കാച്ചി തേക്കുന്നതിലും നമ്മുടെ ചെറിയുള്ളി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളി ചില്ലറക്കാരനല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഉള്ളിച്ചമ്മന്തിയെ പറ്റി പറയാം. ഞാൻ പഠിക്കുന്നത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിലൊക്കെ ഞാനധികം സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നത് ഉള്ളിച്ചമ്മന്തിയും ഒരു മുട്ട ഓംപ്ലേറ്റ് അടിച്ചതുമാണ് കേട്ടോ. നമുക്കൊക്കെ അന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഒരു തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിൽ. ഇപ്പോഴല്ലേ പലവിധ ഭക്ഷണങ്ങളും ഫാസ്റ്റ് ഫുഡുകളൊക്കെ ആയി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അമ്മ ഉള്ളിച്ചമ്മന്തി അരച്ചിരുന്നത് എങ്ങനെയാണെന്നറിയോ? മുളക് ചുട്ട് ചെറിയുള്ളിയും ചുട്ട് പുളിയും ഉപ്പും ചേർത്തിട്ട് ഒരു ച അമ്മിക്കല്ലിട്ടൊന്ന് അരയ്ക്കുന്നുണ്ട്. ആ ഒരു ചമ്മന്തിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അത് അതാണ് നമുക്ക് കൊണ്ടുപോകാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കുറച്ചൊക്കെ ദാരിദ്ര്യം ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഇപ്പോഴല്ലേ എല്ലാം വെളിപ്പുറത്തായിട്ടുള്ളത്. അന്നൊന്നും വിറ്റാമിൻ്റെ കുറവുകളൊന്നും നമുക്കുണ്ടായിട്ടില്ല. കാരണം നല്ല ഭക്ഷണങ്ങൾ മാത്രമാണ് നമ്മൾ കഴിച്ചിരുന്നത്. കൂടാതെ ഈ ചെറിയ ഉള്ളി കൊണ്ടുള്ള ഭക്ഷണം അധികം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് രോഗപ്രതിരോധ ശേഷി ഏറ്റവും കൂടുതലുള്ള കാലഘട്ടമൊക്കെ ആ കാലഘട്ടം തന്നെയായിരുന്നു. ഇപ്പോഴല്ലേ തൊട്ടതിനും തോന്നിയതിനൊക്കെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നമുക്ക് നേരമില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചമ്മന്തി കൊണ്ടുള്ള പരിപാടി നമുക്കിതൊന്ന് തുടങ്ങിയാലോ? കുറച്ച് കൂടുതലായിട്ട് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി അമ്മിക്കല്ലിലല്ല ഞാൻ അരയ്ക്കണത് കേട്ടോ. നമ്മുടെ ഇടികല്ല് ഞാൻ എടുത്തിട്ട്, ഇടിക്കല്ല് കല്ല് മാത്രമേ ഉള്ളൂ, മറ്റേ കുത്തുന്നത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ എൻ്റെ കറിപ്പാത്രത്തിൽ ചെറിയുള്ളി ഇട്ട് ഓരോന്നോരോന്നായി ഇടിച്ചിടിച്ച് അതിനെ പരുവാക്കി എടുക്കണം. അമ്മിക്കല്ലിൽ അരച്ച അതേ ഇതിൽ കിട്ടണമെങ്കിൽ കുറച്ച് നേരം നമുക്ക് ഇടിച്ചിടിച്ചിട്ട് സെറ്റാക്കി വെക്കാനുണ്ട് കേട്ടോ. നല്ല ഇടിച്ച് ഓരോന്നോരോന്നും നന്നായിട്ട് ചതയണം. ചതഞ്ഞെങ്കിൽ മാത്രമാണ് നമ്മുടെ ഉള്ളി ചമ്മന്തിക്ക് ടേസ്റ്റുള്ളൂ. അമ്മിയിൽ അരയ്ക്കുന്നത് പോലെ കിട്ടണമെങ്കിൽ കുറച്ച് എന്റെ അടുത്തുള്ളത് എന്റെ അടുത്തുള്ളത് മുളകും പൊടിയാണ്.
ഉണക്കമുളകല്ല. കേട്ടോ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ.
ഉണക്കമുളകാണെങ്കിൽ ചുട്ടര ചുട്ട അരച്ച് കുത്തുമ്പോഴും നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. മുളകും പൊടി ആയാലും നമ്മുടെ ഈ ഇടിക്കുന്നതിൻ്റെ താളത്തിനിരിക്കും നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ്. ഇനി ഒരു ചെറിയ കഷ്ണം പുളിയും ഉപ്പും ഒക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇടിക്കന്നെ ഇടിക്കന്നെ ഇടിച്ചിടിച്ച് നമ്മുടെ ഉള്ളിയും മുളകും പുളിയും ഉപ്പും എല്ലാം കൂടി ഇത് ഈ ചമ്മന്തി ആ ചമ്മന്തി പരുവത്തിലാണ്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ചമ്മന്തി പരുവാക്കുന്നതാണ് ഇടിച്ചിടിച്ച്. അപ്പം ഇടികല്ലിലിട്ട് ഇടിച്ചുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫോണ് വെക്കാൻ സ്ഥലമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുടത്തിൻ്റെ മുകളിൽ ഒരു സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കൂട്ടുകാർക്കെല്ലാം മനസ്സിലാവും. ഇടിച്ചിടിച്ചൊരു പരുവാക്കി ഇത് ചമ്മന്തി ആകെ ഉള്ളിയാകെ നല്ല കുഴഞ്ഞ് കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റൊന്നും പറയാനില്ല കൂട്ടുകാരെ. കഴിച്ച് നോക്കുമ്പോഴല്ലേ കഞ്ഞിയും ഉള്ളിയും ഉള്ളിച്ചമ്മന്തിയും കൂടെ കൂട്ടി കഞ്ഞി കുടിച്ചാലുണ്ടല്ലോ ഒന്നും പറയാനില്ല. അപ്പം അടിപൊളിയാണ്. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കുറച്ച് മെനക്കെട്ടാലും ടേസ്റ്റോടെ കഴിക്കണതല്ലേ ഏറ്റവും നല്ലത്. ഇന്നത്തെ എൻ്റെ ഫുഡ് ഞാൻ കാണിക്കുന്നില്ല. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത് പപ്പടം, അയില വറുത്തതും പിന്നെ മുരിങ്ങാക്കായ പരിപ്പും തേങ്ങ അരച്ച് വെച്ച കൂട്ടാനാണ്. അതിലേക്ക് സൈഡായിട്ട് വെക്കാനുള്ളതാണ് ഈ ചമ്മന്തി കേട്ടോ. ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. മുരിങ്ങക്കായും വേണ്ട, മീൻ വറുത്തതും വേണ്ട, പപ്പടവും വേണ്ട. ഈ ഒരു ചമ്മന്തി കൂട്ടിയിട്ട് മാത്രമാണ് ഞാൻ ചോറുണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റാത്തത് തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഇതുണ്ട് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റ് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നികത്തി കിട്ടും. ഇനി നമുക്ക് ഇത് പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിക്കണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത്, ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടോളൂ. കണ്ടോ, ഇത് കൈ കൊണ്ട് കുഴച്ച് കുഴച്ചൊരു പരുവാക്കിയിട്ട് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ചമ്മന്തിയുടെ അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ഇതാ നിങ്ങളുടെ മുന്നിൽ ഇതിൻ്റെ ചമ്മന്തി. അരച്ച ചമ്മന്തിയല്ലെന്ന് ആരെങ്കിലും പറയുമോ? അമ്മികല്ലിലിട്ട് അരച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് വീണ്ടും വീഡിയോ ഇടാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളതിൻ്റെ വിവരങ്ങൾ പറയൂ. അപ്പോഴല്ലേ നമുക്കൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. Pramol world എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. സുഹൃത്തുക്കളെ, എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണേ.